ഹലോ, എല്ലാവർക്കും Diyon വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിട്ടിരിക്കുന്നില്ലേ? എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോയി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം ഞാനിടുന്ന ഈ ചെറിയ വീഡിയോ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇത് നമ്മുടെ ബോൾസം ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു തണ്ടെടുത്തിട്ട് നമ്മൾ എങ്ങനെയാണ് വേര് പിടിപ്പിക്കുന്നത് എന്നാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തി തരുന്നത്. ഇതിൽ നിന്ന് നല്ല മൂത്തിട്ടുള്ള ഒരു കമ്പ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു കമ്പ് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഈ ഒരു ഇത്രയും നീളം നമുക്ക് വേണ്ട, ഇതിനി ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു സൈസിലാണ് ഞാനിപ്പോൾ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇത് നമ്മുടെ ചകിരിച്ചോറാണ്. ചകിരിച്ചോറ് വെച്ചിട്ടാണ് നമ്മൾ വേര് പിടിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളം ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും ഹൈറ്റ് നമുക്ക് വേണ്ട. ഇത്രയും ഹൈറ്റിൽ നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ ചെടി വാടി തളർന്ന് നിൽക്കും. അപ്പോൾ നമ്മളോർക്കും ഇത് നശിച്ചു പോയി എന്നോർത്ത് നമുക്കൊരു സങ്കടം വരും. അപ്പോൾ ഈ ഒരു രീതിക്ക് ദാ ഈ ഒരു ഹൈറ്റിൽ മതി കേട്ടോ കമ്പ്. ആ ഒരു ഹൈറ്റിൽ തണ്ട് മുറിച്ചെടുത്തിട്ട് ഇതിലേക്കിങ്ങനെ കുത്തി വെക്കുകയാണ്. ഒത്തിരി അമർത്തി ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് വെച്ചിട്ട് ദാ നമ്മൾ മുറിച്ചെടുത്ത ആ ഒരു കമ്പും കൂടിയില്ലേ, അതും ഇതിലേക്ക് കുത്തി വെച്ച് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. ചകിരിച്ചോറിന് നന്നായിട്ടൊരു നനവ് ആദ്യം കൊടുക്കണം. പിന്നെ അതിൽ നിന്നുള്ള ജലാംശം പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം 2 ദിവസം കൂടുമ്പോഴൊക്കെ ഒന്ന് നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിക്ക് ഇതൊന്ന് ഞാൻ നനച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നേരെ വെയിലത്തേക്ക് കൊണ്ടുവെക്കരുത്, ഒരു സൈഡിലേക്ക് മാറ്റി ഷെയ്ഡിൽ വെക്കുക. അങ്ങനെ ഞാൻ വേര് പിടിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ആ സെയിം കളറിലുള്ള ബോൾസം ചെടി തന്നെയാണ്. നിറയെ മുട്ടുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല കരുത്തോട് കൂടി വളർന്നു വരുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് എല്ലുപൊടിയൊക്കെ ചേർത്ത് കൊടുത്തായിരുന്നു. 15 15 ദിവസം കൂടുമ്പം എല്ലുപൊടിയൊക്കെ ചേർത്ത് മണ്ണൊക്കെ ഇളക്കി കൊടുത്ത് നമ്മളതിനെ പരിപാലിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലേ നമുക്കിഷ്ടം പോലെ പൂവൊക്കെ നിറച്ച് തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പല വെറൈറ്റി കളറുകളുണ്ട്. അപ്പം ഞാനിത് ശേഖരിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതെല്ലാം കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ എന്താ ഒരാളിങ്ങനെ ഒളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇതെന്താണെന്നറിയോ? ഇതാണ് നമ്മുടെ കുമ്പളങ്ങ. എല്ലാവർക്കും അറിയാമല്ലോ. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ നടന്ന് നോക്കുമ്പോൾ ഒരു കുമ്പളങ്ങ കിടക്കുന്നു കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ കാട്ടുപാവൽ. ഇത് പഴുത്ത് പൊട്ടി ഇങ്ങനെ നല്ല പൂവിൻ്റെ ഷേപ്പിൽ കിടക്കുന്നതാണ്.
അപ്പോൾ കൂട്ടുകാർ വീഡിയോ കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. എന്നിലുള്ള ചെറിയ ചെറിയ അറിവുകളാണ് ഞാൻ പകർന്നു തരുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് തിരുത്തി തരാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.